ഇതിലേക്ക് ആഡ് ചെയ്ത ചെമ്പരത്തി പൂവിൻ്റെ കളറെല്ലാം മാറി വെള്ള കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചെമ്പരത്തി പൂ വച്ചിട്ടുള്ളൊരു ഹെയർ ടോണിക്കാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിനെന്തൊക്കെ സാധനം വേണ്ടതെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു 2 ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കത് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളത് ഒരു 10-15 ചെമ്പരത്തി പൂവാണ് കേട്ടോ. തണ്ടോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ കഞ്ഞിവെള്ളവും ഉലുവയും നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളം ഒരു മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ ചെമ്പരത്തി പൂവ് ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്പരത്തി പൂവ് ആഡ് ചെയ്ത് കുറച്ച് ഒരു 2 സെക്കൻഡ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തണുത്തിട്ട് ആ സൊല്യൂഷൻ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് പ്രകൃതിദത്തമായിട്ടുള്ള ഇങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് ഹെയർ കെയർ ചെയ്യുന്നത് എന്നും നിലനിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു പല്ലകലുള്ളൊരു കോമ്പ് ഉപയോഗിച്ച് നമ്മുടെ സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ചീക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു കാരണവശാലും എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി ഇളകി വരാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും കേട്ടോ. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ സ്കാൽപ്പ് ഒന്ന് ചീകി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. ഷാമ്പൂസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാം. ഇത് നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ ലഭ്യത അനുസരിച്ച് ആഴ്ചയിൽ എത്ര ദിവസം വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒരു സൈഡ് എഫക്റ്റോ അങ്ങനെ ഒരു കാര്യമോ ഉള്ളതല്ല. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ എത്ര ദിവസം വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉലുവയിൽ ഹോർമോൺ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹോർമോൺ അസന്തുലിതാവസ്ഥ മൂലമുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ നമ്മുടെ ഉലുവയിൽ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് തലയോട്ടിയിലെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുകയും അതുപോലെ തന്നെ ഉലുവ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഉലുവയിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. ഇത് മുടിയെ നല്ല ബലമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടേ. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ മോയ്സ്ചറൈസേഷൻ നിലനിർത്തുകയും താരനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഉലുവയിലെ പ്രോട്ടീനും നിക്കോട്ടിനിക് ആസിഡും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവ രണ്ടും നമ്മുടെ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും കൂടാതെ മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുവേ.
ഉലുവയിൽ മ്യൂസിലേജസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടിയുടെ അവസ്ഥ നിലനിർത്താനും ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ വരൾച്ചയും ഫ്രിസ്സും കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉലുവയുടെ ഉപയോഗം മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയും തിളക്കവും വർദ്ധിപ്പിക്കാനും നമ്മുടെ മുടിയെ നല്ല മിനുസമുള്ളതാക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ചിലവർക്ക് ഉലുവ ചിലപ്പോൾ അത് അലർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കാം. അതുകൊണ്ട് ഉലുവ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. നമ്മുടെ ചെമ്പരത്തി പൂവാകട്ടെ മുടിയുടെ വളർച്ചാശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഹെയർ ഫോളിക്കിളുകളിൽ പോലും മുടി വളർച്ച വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പതിവായി ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് 100% മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടേ. താരൻ ധാരാളം ഉള്ളവരാണെങ്കിൽ ഈ സൊല്യൂഷനിലേക്ക് ഒരു 2-3 തുള്ളി നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മളിത് ചൂടാക്കാൻ വേണ്ടി എടുത്തത് കഞ്ഞിവെള്ളമാണല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് പച്ചവെള്ളം ഉപയോഗിച്ചാലും ഇത് ചൂടാക്കി സൊല്യൂഷൻ ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഹെയർ ടോണിക്കാണ് കേട്ടോ. അപ്പോൾ വില കൂടിയ ഷാമ്പൂസൊക്കെ വാങ്ങിച്ച് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് താൽക്കാലിക ലാഭം മാത്രമാണ് കേട്ടോ. അത് ഒരിക്കലും നിലനിൽക്കത്തില്ല. അതുകൊണ്ട് പ്രകൃതിദത്ത വഴികൾ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോസ് കാണുന്നതിനോടൊപ്പം തന്നെ ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് പക്ക നമുക്ക് റിസൾട്ട് തരുന്ന ഒരു ഐറ്റമാണ്. പൂവ് കിട്ടിയില്ല എങ്കിൽ ചെമ്പരത്തിയുടെ ഇല വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ നമ്മുടെ ചെമ്പരത്തി പൂവും അത് ഇലയും കിട്ടാനില്ലാത്തവരാണെങ്കിൽ നമുക്ക് അങ്ങാടിക്കടയിൽ ഇതിൻ്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് നമുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.